System. മൂന്ന് കാരണങ്ങളുണ്ട്. Increased production, increased CSF production, അതുപോലെ തന്നെ ഇമ്പയർഡ് റീഅബ്സോർപ്ഷൻ, റീഅബ്സോർപ്ഷൻ നടക്കുന്നില്ല. ഞാൻ പടത്തിന്റെ സഹായത്തോടെ കാണിക്കാം. അതുപോലെ ബ്ലോക്കേജ്, ഇത് മൂന്നും കാരണമാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു CSF cerebro spinal fluid നമ്മുടെ തലയിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുഷ്യനായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരു കുഷ്യനായിട്ട്, അതായത് നമുക്കൊരു ഇഞ്ചുറി ഒക്കെ വരുവാണെങ്കിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് കുഷ്യനായിട്ട്. അതുപോലെ ന്യൂട്രിയൻസിനെ ഡെലിവർ ചെയ്യുന്നുണ്ട്, ന്യൂട്രിയൻസിനെ ഡെലിവർ ചെയ്യുന്നുണ്ട്. കൂടാതെ മൂവിങ് ഹാംഫുൾ സബ്സ്റ്റൻസസ്, ഹാംഫുൾ സബ്സ്റ്റൻസസിനെയൊക്കെ മൂവ് ചെയ്യുന്നത് സഹായിക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി ചെറുതായിട്ടൊന്ന് നോക്കാം, എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ മെയിനായിട്ട് പറയുവാണെങ്കിൽ പ്രൊഡക്ഷൻ CSF നടക്കുന്നത് 0.2 to 0.35 ml per minute ആണ്. 0.2 to 0.35 ml per minute ആണ് പ്രൊഡക്ഷൻ നടക്കുന്നത്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? കൊറോയിഡ് പ്ലെക്സസിലാണ്. കൊറോയിഡ് പ്ലെക്സസിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ലാറ്ററൽ വെൻട്രിക്കിളിൽ, കൊറോയിഡ് പ്ലെക്സസിൽ അല്ലെങ്കിൽ ലാറ്ററൽ വെൻട്രിക്കിളാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ക്വസ്റ്റ്യൻ ചോദിക്കാം, കൊറോയിഡ് പ്ലെക്സസിൽ ലാറ്ററൽ വെൻട്രിക്കിളാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിത് പ്രൊഡ്യൂസ് ചെയ്തു. പ്രൊഡ്യൂസ് ചെയ്തിട്ട് formation of CSF in lateral ventricle. Lateral ventricle ഇവിടെ കണ്ടില്ലേ, ലാറ്ററൽ വെൻട്രിക്കിൾ പ്രൊഡ്യൂസ് ചെയ്തു. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? Foramen of Monro. ഞാനിവിടെ മറ്റൊരു പടം നിങ്ങളെ വരച്ച് കാണിക്കാം ചെറുതായിട്ട്. ഇത് കുറച്ച് ഒരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് വരാനുള്ള സാധ്യതയുണ്ട് എല്ലാ എക്സാമിനും. ഇത് ലാറ്ററൽ വെൻട്രിക്കിളാന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പൊ ഇതിന് ഇവിടെ ഒരു എൻട്രി ഉണ്ട്. ഇതാണ് foramen of Monro. Foramen of Monro നിങ്ങളിവിടെ കണ്ടു. ഇത് കണ്ടില്ലേ, ഇവിടെ ഫോറമൻ ഓഫ് മൺറോ കണ്ടു. ഇവിടുന്ന് ഇങ്ങനെ വന്നു. ഇത് നമ്മളെ സ്പൈനൽ കോഡാന്ന് വിചാരിക്കുക. ഇവിടെ തേർഡ് വെൻട്രിക്കിൾ ഉണ്ട്. അപ്പൊ അടുത്ത കണ്ടില്ലേ, തേർഡ് വെൻട്രിക്കിൾ ഇവിടെ വന്നു, തേർഡ് വെൻട്രിക്കിൾ വന്നു. അതിനുശേഷം ഇവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ട്, ഒരു ഓപ്പണിംഗ് ഉണ്ട്. That is aqueduct Sylvius, aqueduct Sylvius. അപ്പോ ഫോറമൻ ഓഫ്, ഈ ഒരു ഓർഡർ നിങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ. Foramen of Monro, third ventricle. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടല്ലോ, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഓക്കെ, കേൾക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഇപ്പൊ ലാറ്ററൽ വെൻട്രിക്കിളിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞ് foramen of Monro, then third ventricle, aqueduct of Sylvius ഇവിടെ ഉണ്ട്. നമുക്കിതിനെ മിഡ് ബ്രെയിൻ എന്ന് പറയാം. Mid brain.
മിഡ് ബ്രെയിൻ തന്നെ കേട്ടോ, അതൊന്ന് ഓർത്തിരിക്കണം. അത് കഴിഞ്ഞ് ഫോർത്ത് വെൻട്രിക്കിൾ, ഇവിടെ ഇങ്ങനെ ഒരു പടം വരുന്നു. ഓക്കെ, ഇത് ഫോർത്ത് വെൻട്രിക്കിൾ ആണ്. ഇവിടെ കണ്ടില്ലേ ഫോർത്ത് വെൻട്രിക്കിൾ. ഫോർത്ത് വെൻട്രിക്കിളിൽ തന്നെയാണ് നമുക്ക് ഫോറമൻ ഓഫ് മജന്ത ഉള്ളത്. മജന്ത. അപ്പൊ ചോദിക്കാം, ഫോർത്ത് വെൻട്രിക്കിളിൽ നമുക്ക് എന്താണ് ഫോറമൻ ഓഫ് മജന്ത കണ്ടില്ലേ, and foramen of Luschka. Foramen of Luschka ഇവിടെ ഈ രണ്ട് സൈഡിലും ഉണ്ട്. ഫോറമൻ ഓഫ് ലഷ്ക, ലഷ്ക ഉണ്ട്, ഇവിടെ ഉണ്ട് ലഷ്ക. ഓക്കെ, അങ്ങനെ രണ്ട് സൈഡിലുണ്ട്. ഇവിടെ ഫോറമൻ ഓഫ് മജന്ത ഉണ്ട് ഫോർത്ത് വെൻട്രിക്കിളിൽ. അതിനുശേഷം ഇങ്ങനെ താഴോട്ടുണ്ട്, താഴോട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഈ താഴോട്ട് പോകുന്നത്, നേരെ പോകുന്നത് സെൻട്രൽ കനാലാണ്. ഇത് സെൻട്രൽ കനാലാണ്. ഇത് കണ്ടില്ലേ, സെൻട്രൽ കനാൽ. ഓക്കെ, അപ്പൊ അതിനിടയിൽ ഇങ്ങനെ വന്നു, CSF ഇങ്ങനെ വന്നു. ഇവിടുന്ന് സെൻട്രൽ കനാൽ വഴി, ഈ പടം കണ്ടില്ലേ, സെൻട്രൽ കനാൽ വഴി തിരിച്ച് നമ്മുടെ ഈ ബ്ലൂ കാണുന്നൊക്കെ CSF ആണ്. തിരിച്ചു വന്നു. ഇവിടുന്ന് അരക്നോയിഡ് ഗ്രാനുലേഷൻസ് വഴി ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇവിടുന്ന് ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യുന്നത് എങ്ങനെയാണ്? അരക്നോയിഡ് ഗ്രാനുലേഷൻ. സോ ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യാതെ വരുമ്പോഴാണ് ഇവിടെ എന്ത് സംഭവിക്കുന്നത്? കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ് സംഭവിക്കും. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ഒരു മോഡൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന്റെ ഫ്ലോ ആണിത്. Foramen of Magendie, foramen of Luschka, then cisterna magna and cisterna lateralis. അതുവഴി സബരക്നോയിഡ് സ്പേസിലേക്ക് പോകുന്നു. എന്നിട്ട് തിരിച്ച് ഇവിടുന്ന് ഇത് കണ്ടില്ലേ, ഇതുവഴി ഇങ്ങനെ വന്നു, തിരിച്ച് ഇവിടുന്ന് അരക്നോയിഡ് ഗ്രാനുലേഷൻസ് വഴി ബ്ലഡിലേക്ക് അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇവിടെ രണ്ട് ഹൈഡ്രോകെഫാലസ് ഉണ്ട്. അത് നിങ്ങളെ ഈസി ആയിട്ട് ഞാൻ മനസ്സിലാക്കി തരാം. രണ്ട് ഹൈഡ്രോകെഫാലസ് ഇവിടെ വരുന്നുണ്ട്. ഏതൊക്കെയാണ്? കമ്മ്യൂണിക്കേറ്റിംഗ്, അതുപോലെ non communicating. Communicating, non communicating. അപ്പൊ കമ്മ്യൂണിക്കേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? Faulty reabsorption in the arachnoid granulation. ഇവിടെ അബ്സോർബ് ചെയ്യാനുള്ള ഫാൾട്ടാണ് കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ്. സോ ഇവിടെയുള്ള ഫാൾട്ട്സ് അരക്നോയിഡ് ഗ്രാനുലേഷൻസിൽ reabsorption fault by arachnoid granulation. അതിന് കാരണം എന്താണ്? മെനിഞ്ചൈറ്റിസ്, സബ് അരക്നോയിഡ് ഹെമറേജ് ഒക്കെയാണ് കാരണം. കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ് എന്ന് പറഞ്ഞാൽ CSF is blocked after existing ventricles. അപ്പൊ ഈ വെൻട്രിക്കിൾസിൽ നിന്നൊക്കെ മാറി തിരിച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട്, അതായത് ഇവിടെ ഒന്നും ബ്ലോക്ക് ഇല്ല, ഇവിടെ വരുന്നവരെ ബ്ലോക്ക് ഇല്ല. ഇവിടെ കണ്ടില്ലേ, തേർഡ് വെൻട്രിക്കിള്, ഫോർത്ത് വെൻട്രിക്കിള്, അത് കഴിഞ്ഞു ഈ വെൻട്രിക്കിളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നു, ഇവിടെ എത്തുമ്പോഴാണ് കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ് വരുന്നത്. അപ്പൊ ഈ ഒരു റീഅബ്സോർപ്ഷന്റെ പ്രശ്നമാണ്, മനസ്സിലായോ?
അപ്പൊ CSF still flow between ventricles. വെൻട്രിക്കിളിലുള്ള പ്രശ്നമല്ല ഏത് കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ്, വെൻട്രിക്കിലുള്ള പ്രോബ്ലം അല്ല, ഇവിടെ അബ്സോർപ്ഷന്റെ പ്രോബ്ലം ആണ് കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ്. പക്ഷെ നോൺ കമ്മ്യൂണിക്കേറ്റിംഗ് ആണെങ്കിൽ എന്താണ്? Flow of CSF blocked, ഇവിടെ തന്നെ ബ്ലോക്ക് ആയിരിക്കുകയാണ്. CSF ഇവിടെ തന്നെ ബ്ലോക്ക് ആയി, അക്വഡക്റ്റ് ഓഫ് സിൽവിയസിൽ തന്നെ ബ്ലോക്ക് ആവുകയാണ്, അല്ലെങ്കിൽ വെൻട്രിക്കിളിൽ എവിടെയെങ്കിലും ബ്ലോക്ക് ആവുകയാണ്. So accumulation of CSF in the ventricles, ഇവിടെ തന്നെ അക്യുമുലേഷൻ ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ അക്യുമുലേഷൻ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ തല നമുക്കറിയാം അവർക്ക് എന്തുണ്ട്, ആന്റീരിയർ ഫോണ്ടനലിലെയും പോസ്റ്റീരിയർ ഫോണ്ടനിലേക്ക് ഉണ്ട്. അപ്പൊ ഇതിങ്ങനെ വികസിച്ച് വലുതായി വരും അല്ലെ? അപ്പൊ അവർക്ക് സൈൻസ് ആൻഡ് സിംറ്റംസ് വരാൻ വൈകും, ലേറ്റ് ആവും. പക്ഷെ നമ്മളെ പോലെ പ്രായമുള്ളവരിലാണെങ്കിൽ എന്താണ്, നമ്മുടെ റിജിഡ് ആണ് സ്കൾ അല്ലേ? അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ പൊങ്ങുമ്പോഴേക്ക് ഇവിടെ ബ്രെയിൻ കണ്ടന്റ് ഉണ്ട്. ഈ ബ്രെയിൻ കണ്ടന്റ് വന്ന് നമ്മളെ ഇവിടെ ഇങ്ങനെ തട്ടുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമുക്ക് തലവേദന എടുക്കും, ഛർദി വരും, അല്ലെങ്കിൽ സീഷേഴ്സ് വരാം, അങ്ങനെ എന്തെങ്കിലുമുള്ള കണ്ടീഷൻസ് ഒക്കെ വരാം അല്ലെ, ബോധം പോകാം. അപ്പൊ അതാണ്. അപ്പൊ നോൺ കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ് എന്ന് പറഞ്ഞാൽ ബ്ലോക്ക്ഡ് ഇൻ വെൻട്രിക്കിൾ, മറക്കരുത്, വെൻട്രിക്കിളിലുള്ള blockage. Okay, accumulation in ventricles. അപ്പോ റീഅബ്സോർപ്ഷന്റെ പ്രശ്നമല്ല ഇവിടെ, അക്യുമുലേഷൻ. അതായത് ഇതിന് മെയിനായിട്ടൊരു കണ്ടീഷൻ ഉണ്ട്. നോൺ കമ്മ്യൂണിക്കേറ്റിംഗ് ഹൈഡ്രോകെഫാലസ് കൂടുതലായിട്ട് വരുന്നത് ഏത് കണ്ടീഷനാണെന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അക്വിഡക്റ്റ് സ്റ്റെനോസിസ്. അത് ഇവിടെ അക്വിഡക്റ്റ് ഉണ്ടല്ലോ, അക്വിഡക്റ്റ് സ്റ്റെനോസിസ്, ഇത് നാരോ ആയി പോവുകയാണ് അല്ലെ? ഇവിടെ ഇത്രയും ഒന്നാമത് നാരോയാണ്, അത് വീണ്ടും നാരോ ആകുമ്പോ എന്താണ് അക്വിഡക്റ്റ് സ്റ്റെനോസിസ് വരും, അല്ലെങ്കിൽ കൺജനിറ്റൽ ഹൈഡ്രോകെഫാലസ്. അപ്പൊ മെയിൻ ആയിട്ടുള്ള കോസ് അക്വഡക്റ്റ് സ്റ്റിനോസിസ് ആണ്, അല്ലെങ്കിൽ കൺജനിറ്റൽ ഹൈഡ്രോകെഫാലസ് ആണ്. അപ്പൊ ഇത് നിങ്ങൾ മറക്കരുത്, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കണം കേട്ടോ. സോ ഇതിനകത്ത് സംശയമൊന്നും ഇല്ലല്ലോ അല്ലെ? കാരണം ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോ നിങ്ങൾ മെയിനായിട്ട് പിന്നെ VP ഷണ്ടിന്റെ കാര്യം അവിടെ പറയാനുണ്ട്. VP shunt അടുത്ത ക്വസ്റ്റ്യനിൽ പറയാം.